ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തമ്മോ തമ്മോ എന്ന് പറയുന്ന ഒരു അതിമനോഹരിയായ ഒരു താമരയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ കാണുന്നതല്ലേ, ഈ കാണുന്നത് കാവേരിയാണ്. എൻ്റെ ഒരു ടബിനകത്ത് തന്നെ മൂന്ന്, അതായത് ഒരേ സമയം മൂന്ന് പൂക്കൾ പിടിച്ചിരിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അത് കാവേരി എന്ന് പറയുന്ന വെറൈറ്റിയുടെ. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഞാൻ ഈ വെച്ചിരിക്കുന്ന എല്ലാം നൂ നമ്മുടെ നൂറ് രൂപയുടെ ആ ടബുണ്ടല്ലോ, പ്ലാസ്റ്റിക് ടബിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു കുളത്തിലൊക്കെ ഇത് ഇത് കൊണ്ടുപോയി ഇട്ടാലേ നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് അതിൻ്റെ ഹൈ പൊട്ടൻഷ്യൽ നമുക്കറിയാൻ പറ്റും. ഇതന്നെ അടിപൊളിയായിരുന്നു നല്ല, കാരണം ഇപ്പം രണ്ട് ദിവസം മുമ്പ് മഴയും കൂടി പെയ്തപ്പം നന്നായിട്ട് ആ കളർ നന്നായിട്ട് എടുത്ത് നിൽക്കുന്നു, നല്ല ഡാർക്ക് പിങ്ക് ബ്രൈറ്റ് കളറ്. അപ്പോൾ നമുക്കെന്തായാലും തമ്മോ കാണാം. Okay,
Welcome to my channel K L M stories. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ ദേ ഇതാണ് അതിമനോഹരിയായ നമ്മുടെ തമ്മോ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു താമര ഇത്. ഇതിൻ്റെ കളറെന്ന് വെച്ചാൽ നല്ലൊരു ഡാർക്ക് പിങ്കാണ്. പിന്നെ വെയിൽ കിട്ടുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളറിനൊക്കെ ചെറിയ ചേഞ്ചസ് ഇങ്ങനെ വരാം. പക്ഷേ നമുക്ക് എനിക്ക് കിട്ടിയ നല്ല അടിപൊളി, ക്യാമറയിൽ കറക്റ്റ് അത് കിട്ടത്തില്ല, എന്നാലും നല്ല ഡാർക്ക് കളറാണ് എനിക്ക് കിട്ടിയത്. ഇത് നമ്മുടെ മൺസൂൺ സമയത്ത്, ഇത് മാത്രമല്ല എല്ലാ താമരകളും ആ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് സമയത്ത് നന്നായിട്ട് പൂവിടും. അന്നേരം ആ സമയത്ത് നല്ല അടിപൊളി കളറ് കിട്ടും. ഈ മൺസൂൺ സമയത്ത് നല്ല അടിപൊളി നല്ല നാച്ചുറലായിട്ടുള്ള നല്ല അടിപൊളി കളറ് കിട്ടും. എനിക്കിതിപ്പോൾ കിട്ടിയിരുന്നത് ജൂലൈ സമയത്തുള്ള ആ ഒരു മഴ സമയത്ത് കിട്ടിയ പൂവായത്. നല്ല അടിപൊളി, കാരണം നന്നായിട്ട് വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ ഒരു നൂറ് രൂപ ടബിനകത്തായിരുന്നു വെച്ചിരുന്നത്. ഇത് ഒരു കുളത്തിലൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ ഇതിൻ്റെ മാക്സിമം വലിപ്പം അപ്പം നമുക്കറിയാൻ പറ്റും. ഇതാണെങ്കിൽ നല്ല തിക്കായിട്ടാണ് ഇതിൻ്റെ ആ പെറ്റൽസ് എല്ലാം ഇരിക്കുന്നത്. പിന്നാണെങ്കിൽ ഇത് നന്നായിട്ട് പൂക്കുന്നതിന് വേണ്ടി തന്നെ ട്യൂബർ കിട്ടാൻ പാടായിരിക്കും. കാരണം നമ്മളിപ്പോൾ ഒരു കൊല്ലം തന്നെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ പോലും നമുക്ക് ട്യൂബർ കുറച്ചായിരിക്കും കിട്ടുന്നത്. കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ, ചിലപ്പോൾ ഒന്നോ രണ്ടോ, ബാക്കിയെല്ലാം റണ്ണറായിരിക്കും കിട്ടുന്നത്. കാരണം കൂടുതൽ പൂക്കൾ കിട്ടുമ്പോൾ അതിനകത്ത് ട്യൂബർ സാധാരണയായിട്ട് കുറവായിരിക്കും കിട്ടുന്നത്. പിന്നെ ഇതെന്ന് പറയുന്ന ഒരു തായ് തായ്ലൻഡ് വെറൈറ്റിയാണ്. തായ്ലൻഡിൽ ഹൈബ്രിഡ് ചെയ്തെടുത്ത ഒരു വെറൈറ്റിയാണ് തമ്മോ. ആ സമയത്ത് ഇതിൻ്റെ കൂടെ ഇറങ്ങിയ വേറെ രണ്ട് വെറൈറ്റി താമരകളാണ്, ഒന്ന് ലക്ഷ്മി, പിന്നൊന്ന് നമോ. ഈ മൂന്ന് താമര വെച്ച് നോക്കിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താമരയാണ് ഈ തമ്മോ. കാരണം ഒരുപാട് പെറ്റൽസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറിൽ കൂടുതൽ പെറ്റൽസ് എങ്ങനെയൊക്കെ ആയാലും ഇതിനകത്ത് കാണും.
പിന്നെ ഇത് പൂ പിടിച്ച്, അതായത് ഒരു മൂന്നാമത്തെ ഫ്ലവർ തൊട്ട് നല്ല വലിപ്പം നമുക്ക് കിട്ടും. കാരണം ആദ്യത്തെ ഒന്ന് രണ്ട് കുറച്ച് ചെറുത്, ഇതിൻ്റെ കറക്റ്റ് വലിപ്പം നമുക്ക് കിട്ടും. ഒരു മൂന്നാമത്തെ, എനിക്ക് ആദ്യത്തെ രണ്ട് കുറച്ച് ചെറുതായിരുന്നു കിട്ടിയത്. കുറച്ച് ചെറുതെന്നല്ല, ഇതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ചെറുതാണ് കിട്ടിയത്. പിന്നെ മൂന്നാമത്തെ കിട്ടിയപ്പോഴാണ് അത്രയ്ക്ക് നല്ല വലിപ്പമായിരുന്നു, അത്രയ്ക്ക് വലിപ്പമായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത് തന്നെ. അതിനാണെങ്കിൽ ഈ മഴക്കാലം വേണ്ടി ഈ വെള്ളമെല്ലാം കൂടി, മഴ പെയ്യുമ്പോൾ വെള്ളവും കൂടി ഇതിനകത്ത് വന്ന് നിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ തണ്ടിന് അത് താങ്ങി നിർത്താനുള്ള ഒരു കപ്പാസിറ്റി കാണത്തില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു എന്തെങ്കിലും ഒരു വേറൊരു കമ്പ് കൊണ്ടോ എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒടിഞ്ഞു പോകും. അങ്ങനെ എൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തും. പിന്നെ ചില സമയത്താണെങ്കിൽ ഇത് വിരിയാതെയും നിൽക്കും. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം, ഇത് ഇങ്ങനെ വിരിയിച്ചെടുക്കാൻ. രണ്ട് കൈയും വെച്ച് ഇങ്ങനെ പതുക്കെ ഒന്ന് താപ്പോട്ട് ആ ഇതളുകളെല്ലാം ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അങ്ങ് വിരിഞ്ഞോളും അത്. പിന്നെ ഇതിൻ്റെ പൂക്കളെന്ന് വെച്ചാൽ ഒരു അഞ്ച് ആറ് ദിവസം വരെ ഇതിൻ്റെ പൂക്കൾ കൊഴിയാതെ നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഭംഗിയൊക്കെ പോയി കൊഴിഞ്ഞു പോകും. ഇതിൻ്റെ വിലയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിനകത്താണ് ഇപ്പം. ഒരു മുന്നൂറ് നാനൂറ് അഞ്ച് അഞ്ഞൂറ് ഇതിനകത്ത് എന്തായാലും കിട്ടും. ഇനി എന്തായാലും അങ്ങോട്ട് ഈ താമരയൊക്കെ നടാൻ പറ്റിയ ഒരു സീസണാണ്. കാരണം ഇനി അങ്ങോട്ട് മഴക്കാലവും കൂടിയാണ് വരുന്നത് ഇപ്പം. കാരണം നല്ല വെയിലും ഉണ്ട്. അന്നേരം ഇപ്പം ഈ ഒരു ഏപ്രിൽ മെയ് സമയത്തൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ ആദ്യമായിട്ട് താമര മേടിക്കുന്നവർ ഒരിക്കലും ഒരു ഒക്ടോബർ കഴിഞ്ഞിട്ട് മേടിക്കാൻ നിൽക്കരുത്. കാരണം ആ സമയത്ത് ഇത് ഇവറ്റകളെല്ലാം ഡോർമൻസി പീരീഡിലാകും. ഈ പൂക്കളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അങ്ങ് നിർത്തിയിട്ട് ഒരുപാട് ട്യൂബർ ഉണ്ടാകുന്ന സമയം അപ്പോഴാണ്. അപ്പം ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി ആ സമയത്തൊന്നും അങ്ങനെ പൂക്കൾ ഉണ്ടാവാറില്ല. പിന്നെ അത്രയ്ക്ക് നല്ല ഈ പിങ്ക് ക്ലൗഡൊക്കെ ആ സമയത്തൊക്കെ പൂക്കും. എന്നാലും പൊതുവേ ആ സമയത്ത് ഒരു പൂക്കളും അങ്ങനെ വളരെ കുറവായിരിക്കും പൂക്കൾ പ്രൊഡ്യൂസ് ചെയ്യിക്കുന്നത്. ആ ട്യൂബർ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സമയം അതാണ്. അപ്പോൾ താമര മേടിച്ച് നടേണ്ട ഏറ്റവും നല്ല സമയം ഈ ഒരു സമയമുണ്ടല്ലോ ഇപ്പം മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ ആ സമയത്തൊക്കെ, അതായത് ഒരു ജൂണിന് മുമ്പ് ജൂലൈക്ക് മുമ്പൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവും. എനിക്ക് തന്നെ ഞാൻ ഇപ്പോൾ ഇതിപ്പോൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചത് ഫെബ്രുവരി അവസാനമായിരുന്നു. ഫെബ്രുവരി അവസാനമായപ്പോൾ മാർച്ച് മാസം മൊത്തം ഇപ്പോഴും ഫ്ലവറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൊട്ടുകൾ എല്ലാ താമരയിലും വെക്കുമ്പം തന്നെ ഒരു പതിനഞ്ച് ദിവസം ഒരു രണ്ടാഴ്ച കഴിയുമ്പം തന്നെ ആദ്യത്തെ മൊട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതായത് കാവേരിയാണ്, നോക്കി കാവേരി തന്നെ ഒരു ടബിനകത്ത് തന്നെ ഒരേ സമയം മൂന്ന് പൂക്കൾ ഇങ്ങനെ വന്ന് നിന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റികളിൽ ഒന്നായി കാവേരി. കാവേരി, തമ്മോ, പിന്നെ പിങ്ക് ക്ലൗഡ്.
കണ്ടില്ലേ, നല്ല അടിപൊളി ഭംഗിയാണ്. ഇതിൻ്റെ പെറ്റൽസും നല്ല ഒരുപാട് പെറ്റൽസ് ഉണ്ട്. ആ പെറ്റൽസ് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി എല്ലാം കണ്ട് ഇതിപ്പം ഒരാഴ്ച കൂടുതലായി ആ ഈ ഒരു പൂ നിന്നിട്ട് കണ്ട അതിൻ്റെ കളറൊക്കെ പോയി. പിന്നെ ഇപ്പം ബാക്കി ഇനി രണ്ടെണ്ണം ഉണ്ട്, വേറെ മുട്ടുകൾ വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ കണ്ട ഒരു ചെറിയൊരു പിങ്ക് ക്ലൗഡിൻ്റെ ഒരു പൂ, ആദ്യത്തെ പൂവാണ്. ഇതിപ്പോൾ ചെറുതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ചെറിയൊരു ട്യൂബറായിരുന്നു വെച്ചിരുന്നത്, അതിൽ നിന്നാണ് ഇതെല്ലാം കിളിച്ചത്. ഇനിയത് പതുക്കെ പതുക്കെ അടുത്ത ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് നാലാമത്തെ പൂവ് ആകുമ്പോഴേ ഇതിൻ്റെ അടിപൊളി നല്ല വലിപ്പമാവും. ഇപ്പം അടുത്ത മുട്ടും വന്നിട്ടുണ്ട്. ഇത് നോക്കി കഴിഞ്ഞാൽ ഇത് ഞാൻ ഒന്ന് വിരിയിച്ച് കൊടുത്തതായിരുന്നു. കാരണം ഇങ്ങനെ വിരിയാതെ ഇങ്ങനെ നിന്നതാണ് കുറേ ദിവസമായിട്ട്. അന്നേരം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി, അതങ്ങ് വിരിഞ്ഞോളും. പിന്നെ നോക്കി അതാണ്ടേ ഒരെണ്ണം അത് പോയി, അതിൻ്റെ കളറ് ഫുള്ള് പോയി, കൊഴിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു എട്ട് ദിവസമായി ഇതിപ്പം. ആ ഇങ്ങനെയുള്ളപ്പോൾ അത് നമ്മളങ്ങ് കൊഴിയിച്ച് കളയണം. കാരണം അതിൻ്റെ ഇതളുകളെല്ലാം നമ്മുടെ വെള്ളത്തിൽ വീണ് ആ വെള്ളവും കൂടി പിന്നെ ചീത്തയാവാനായിട്ട് തുടങ്ങും. അന്നേരം ഇപ്പം നമ്മൾ കണ്ടില്ലേലും വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി അങ്ങ് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ വെള്ളം അത് വെള്ളം അത് ചീത്തയാവും. അപ്പം ഇലകളോ അതായത് ഇതിനകത്തുള്ള ഇതളുകളോ ഒക്കെ വീഴുമ്പം നമ്മളതങ്ങ് എടുത്ത് മാറ്റി ക്ലീൻ ചെയ്യണം. പിന്നെ ഇതിൻ്റെ തണ്ടും ഇത് കണക്ക് കട്ട് ചെയ്തങ്ങ് കളയണം. ഈ തണ്ട് കട്ട് ചെയ്ത് കളഞ്ഞില്ലേലേ ഇതിനകത്ത് ചിലപ്പോൾ അത് നിന്ന് നിന്ന് ചിലപ്പോൾ അതിനകത്ത് ഇതിൻ്റെ വിത്തുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നിൽക്കല്ല്. കാരണം വിത്തുകൾ ഉണ്ടാകാനുള്ളൊരു പ്രേരണ ഉണ്ടായാൽ ഈ ചെടി വിത്തുണ്ടാക്കാനായിട്ട് തുടങ്ങും, അതിൻ്റെ സീഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പം പൊതുവേ ഇതിൻ്റെ ഫുള്ള് കോൺസെൻട്രേഷൻ അങ്ങോ അങ്ങോട്ടങ്ങ് പോകുമ്പം പൂക്കളുണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി കുറയും. അതുകൊണ്ട് ഇപ്പം വിത്തുണ്ടായാൽ തന്നെയും വിത്ത് വിത്തിട്ട് കിളിപ്പിച്ചെടുക്കാം. പക്ഷേ അത് ഒരുപാട് നാളെടുക്കും നമുക്ക് അതിനകത്ത് പൂക്കൾ കിട്ടാൻ, ഒരു ആറ് മാസത്തിൽ കൂടുതലൊക്കെ എടുക്കും. അപ്പം ട്യൂബർ വെക്കുന്നതാണ് എന്തുകൊണ്ട് എന്നും എപ്പോഴും ഉത്തമം. അതുകൊണ്ട് ഇതിനകത്തുള്ള തണ്ടൊക്കെ അന്നേരം അങ്ങ് കട്ട് ചെയ്തങ്ങ് കളയണം. അത് നിന്നിട്ട് നമുക്ക് ഗുണമില്ല. കാരണം ചിലപ്പോഴൊക്കെ ഉള്ളു, എനിക്ക് ഒരു തവണയൊക്കെ കിട്ടിയിട്ടുള്ളൂ ഇതിൻ്റെ. ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് സീഡ് അങ്ങനെ പ അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ അത് വെറുതെ അങ്ങനെ നിന്നാൽ അത് നമ്മുടെ ഇപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങി അഴുകി ആ വെള്ളത്തിലോട്ട് വീഴും. അങ്ങനെ നമ്മുടെ വെള്ളം തന്നെ ഡാമേജായി പോകും. അതുകൊണ്ട് ഇതിനകത്തുള്ളതൊക്കെ അന്നേരം അന്നേരം അങ്ങ് ക്ലീൻ ചെയ്ത് ഇപ്പം ഇലകളൊക്കെ അഴുകാൻ തുടങ്ങുമ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി അങ്ങ് ഇടണം. ആഴ്ചയിൽ ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ടങ്ങ് മാറ്റി വെച്ചാൽ മതി. അപ്പം എപ്പോഴും നമ്മുടെ ഈ ഒരു താമരയെല്ലാം ഇങ്ങനെ ക്ലിയറായിട്ട് നന്നായിട്ട് ഇപ്പോൾ വെള്ളം തന്നെ നന്നായിട്ട് ക്ലിയറായിട്ട് കിടക്കും, നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ കിടക്കും. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ബാക്കി എന്തായാലും ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് പുതിയൊരു വെറൈറ്റി അല്ലെങ്കിൽ വേറൊരു വെറൈറ്റി പരിചയപ്പെടുത്താം. Okay, bye.